ആഴ്ചയിൽ ഒരു ദിവസം ആറന്മുള വള്ളസദ്യ ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തുന്നത് കൂടിയാലോചനകൾക്ക് ശേഷമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. എല്ലാ ഞായറാഴ്ചകളുമാണ് ബോർഡ് സദ്യ നടത്തുക. വിഷയത്തിൽ ആരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും PS Prashant പറഞ്ഞു.
എല്ലാ ഞായറാഴ്ചകളിലും ഒരു വള്ളസദ്യ വീതമാണ് ദേവസ്വം ബോർഡ് നടത്തുക. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ബോർഡ് എത്തിയത് കൃത്യമായ കൂടിയാലോചനകൾക്ക് ശേഷമാണെന്ന് ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
ഭക്തർക്ക് സൗകര്യമുണ്ടാക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ലക്ഷ്യം. അവ അതിന് ഉതകുന്ന തരത്തിലാണ് ഞങ്ങളീ താല്പര്യവുമായി മുന്നോട്ട് വന്നത്. അന്ന് ഞങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളുടെ ബോർഡിൽ വെച്ച് പള്ളിയോട സംഘത്തിൻ്റെ പ്രസിഡൻറ്റും പള്ളിയോട സംഘത്തിൻ്റെ സെക്രട്ടറി, ആറന്മുള ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ പ്രസിഡന്റും ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടിച്ചേർന്നിരുന്ന് ധാരണയായിട്ടാണ് പോയത്.
വിവാദങ്ങൾക്ക് പിന്നിൽ എന്തെന്നറിയില്ല. ഓൺലൈനായി ബുക്കിംഗ് നടത്തുന്നത് തീർത്ഥാടകരുടെ സൗകര്യാർത്ഥമാണ്.
ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിവാദം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് വളരെ കാലക്കൂട്ടി തന്നെ ഉപദേശക സമിതിയായും പള്ളിയുടെ സംഘവുമായും കാര്യങ്ങൾ ചർച്ച ചെയ്താണ് മുന്നോട്ട് പോയത്. ഏതാണ്ട് മാർച്ച് 1-ാം തീയതി ആറന്മുള വള്ളസദ്യയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ഷേത്ര ഉദ്യോഗസ്ഥന്മാരും ഉപദേശക സമിതിയുമായി കൂടിയാലോചന നടത്തിയിരുന്നു. അതിനുശേഷം ജൂൺ 24-ന് പള്ളിയുടെ സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റുമായും സെക്രട്ടറിയുമായും ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് വെച്ച് ചർച്ച നടത്തിയിരുന്നു.
മാർച്ചിലും ജൂണിലും ബോർഡിന്റെ തിരുവനന്തപുരം ആസ്ഥാനത്ത് വെച്ച് വള്ളസദ്യ സംബന്ധിച്ച് യോഗങ്ങൾ ചേർന്നിരുന്നു. ജൂണിലെ യോഗത്തിൽ പള്ളിയോട സേവാ സംഘം പ്രസിഡന്റും സെക്രട്ടറിയും പങ്കെടുക്കുകയും ചെയ്തു. Kairali News, Pathanamthitta.